വിശദമായി തന്നെ. കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രിയും CPIM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഡോക്ടർ TM Thomas ഐസക്കിന് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ്. ഈ മാസം 22-ന് കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. അതേസമയം ED അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തോമസ് ഐസക് പ്രതികരിച്ചു. പ്രതികരണം കാണാം.
പിന്നെ യാതൊരു സംശയമുണ്ട്. ഇവരിപ്പോ മസാല ബോണ്ടിനെ കുറിച്ച് ചോദിച്ചറിയാനെന്നാ പറയണേ. ഒരു വർഷമായിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ചോദിച്ചതിന്റെ അപ്പുറം അറിഞ്ഞതിനപ്പുറം എന്താ ഉള്ളത്? അപ്പൊ അവര് കോടതി പോയിട്ടുണ്ട്, പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ വക്കീലന്മാരോട് ആലോചിച്ചിട്ട് കാര്യങ്ങൾ തീരുമാനിക്കും. അവർ കൊടുത്ത പെറ്റീഷൻ കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് കോടതി എന്താ പറയുന്നത് എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റും.
കൂടുതൽ വിവരങ്ങളുമായി അലി അക്ബർ ഷാ കൊച്ചിയിൽ നിന്നും ചേരുന്നു. അലി, വളരെ ശക്തമായ നിലപാടാണ് ഈ വിഷയത്തിൽ തോമസ് ഐസക് ഉടനീളം എടുത്തിട്ടുള്ളത് എന്ന് മാത്രമല്ല, കോടതിയും ഇതിനു മുമ്പ് തോമസ് ഐസക്കിന് അനുകൂലമായ നിലപാടും ഇഡിക്കെതിരായ നിലപാടുമാണ് എടുത്തിട്ടുള്ളത്. മുൻപ് സമൻസുകൾ അയച്ചപ്പോൾ കോടതി അത് റദ്ദാക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ വീണ്ടും സമൻസ് വന്നിരിക്കുന്നു. രാഷ്ട്രീയ പ്രേരിതം എന്ന് തന്നെ തോമസ് ഐസക് ആവർത്തിക്കുന്നു, ശക്തമായ നിലപാടും സ്വീകരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് മൂന്നാം തവണയാണ് ED Thomas ഐസക്കിന് സമൻസ് അയക്കുന്നത്. ഇതിന് മുൻപ് 1.5 വർഷം മുമ്പായിരുന്നു ആദ്യത്തെ സമൻസ്. അന്ന് ഈ പറഞ്ഞതുപോലെ തോമസ് ഐസക് ഈ സമൻസിനെ എതിർത്ത് കോടതിയിൽ പോകുന്ന സാഹചര്യമുണ്ടായി. വ്യക്തിഗത വിവരങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു അന്ന് അദ്ദേഹം കോടതിയിൽ പോയത്. അന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ സമൻസ് തിരിച്ചു വിളിക്കുന്ന, റദ്ദാക്കുന്ന സാഹചര്യം ED ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ മാസം 1-ാം തീയതിയാണ് രണ്ടാമത്തെ ഒരു സമൻസ് നൽകുന്നത്. അത് ഈ മാസം 12-ാം തീയതി ED ഓഫീസിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. അന്നും അദ്ദേഹം ഈ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിനെ നിരാകരിക്കുകയാണ് ചെയ്തത്. അന്ന് അദ്ദേഹം കാരണമായി പറഞ്ഞത് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുന്നതുകൊണ്ട് തനിക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്ന നിലയിലുള്ള ഒരു പ്രതികരണമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് മൂന്നാമത്തെ നോട്ടീസാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. ഇന്നും അദ്ദേഹം ആ ശക്തമായ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. താനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ED വിളിക്കുമ്പോൾ ഹാജരാകാൻ തനിക്ക് കഴിയില്ല, ഇത് രാഷ്ട്രീയ പ്രേരിതമായ പകപോക്കലാണ് EDയെ ഉപയോഗിച്ച് കേന്ദ്രം നടത്തുന്നതെന്നതടക്കമുള്ള വിമർശനങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉയരുന്നത്. ED പ്രധാനമായും ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത് ഈ കിഫ്ബി മസാല ബോണ്ട് വഴിയാണ് 2500 കോടി രൂപ വിദേശത്തു നിന്നും എത്തിയത്. ഈ പണം ചിലവഴിച്ചതിൽ ഫെമ നിയമത്തിന്റെ ലംഘനം നടന്നിട്ടുണ്ട് എന്ന ആരോപണത്തിലാണ് ED ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരം അന്വേഷിക്കാൻ വേണ്ടിയാണ് തോമസ് ഐസക്കിനെ വിളിപ്പിക്കുന്നത്. തോമസ് ഐസക് അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്യാതെ ഇനി അന്വേഷണം ഒരടി മുന്നോട്ട് പോകില്ല എന്ന നിലപാടിൽ ഉറച്ചാണ് ED ഉള്ളത്. എന്തായാലും ഇത്തവണത്തെ ഈ മൂന്നാമത്തെ നോട്ടീസിനോട് ഏത് രീതിയിൽ തോമസ് ഐസക് പ്രതികരിക്കുമെന്നുള്ളത് ഇന്നത്തെ പ്രതികരണത്തിൽ കണ്ടു. ഈ നിലപാടിൽ തന്നെയാണ് 22-ാം തീയതി തിങ്കളാഴ്ചയും അദ്ദേഹം ഉറച്ചു നിൽക്കുന്നതെങ്കിൽ, ഇത്തവണയും ചോദ്യം ചെയ്യലിന് ഹാജരായില്ല എങ്കിൽ അതിനോടനുസരിച്ചിരിക്കും EDയുടെ അടുത്ത നടപടി. എന്തായാലും ഈ 22-ാം തീയതി രാവിലെ 11 മണിക്ക് കൊച്ചിയിലെ ED ഓഫീസിൽ ഹാജരാകാനാണ് ഈ മൂന്നാമത്തെ നോട്ടീസിൽ ED ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അലി അക്ബർ ഷാ.